Shabdham News ഇലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ വളരെ പോസിറ്റീവായ പോസിറ്റീവ് എനർജി നൽകുന്ന ഒരു വാർത്തയുമായാണ് നിങ്ങളോടൊപ്പം ഉള്ളത്. എന്നോടൊപ്പമുള്ളത് ലക്ഷ്മി കാര്യോട്ടാണ്. വെട്ടത്തൂരിലെ കാര്യോട്ടുള്ള ലക്ഷ്മിയാണ് എന്നോടൊപ്പമുള്ളത്. എൺപത്തഞ്ച് വയസ്സായി ഇപ്പോഴും കർമ്മനിരതയാണ് ലക്ഷ്മി. ലക്ഷ്മിയെ സംബന്ധിച്ചിടത്തോളം ഇപ്പോഴും തൊഴിലുറപ്പിന് പോകുന്നു. വീട്ടുകാരും വീട്ടിലുള്ളവരെല്ലാവരും അമ്മയെ പോവണ്ട എന്ന് പറഞ്ഞാലും അമ്മ പോകും. അമ്മ പോകുന്നതിൻ്റെ കാരണം എന്താ? വെറുതെ ഇരിക്കരുത്. വെറുതെ ഇരിക്കുന്ന ആളുകളുടെ മനസ്സ് പിശാചിൻ്റെ തടവ ആലയമാണെന്ന് എല്ലാവർക്കും അറിയാം. പക്ഷേ അമ്മ ആരും കോളേജിൽ നിന്നൊന്നും പഠിച്ചിട്ടല്ല. അമ്മയ്ക്കറിയാം വെറുതെ ഇരിക്കാൻ പാടില്ല. വീട്ടുകാർ എത്ര നിർബന്ധിച്ച് പോവരുതേ എന്ന് പറഞ്ഞാലും അമ്മ പോവും. ഇപ്പോഴും കർമ്മനിരയ കർമ്മനിരതയാണ് അമ്മ. ലക്ഷ്മി നമ്മുടെ ഈ ലക്ഷ്മിയുടെ ലക്ഷ്മി ചേച്ചിയുടെ ഈ വിശേഷങ്ങൾ ലക്ഷ്മി ചേച്ചിയോട് തന്നെ നമുക്ക് ചോദിച്ചറിയാം. അമ്മ, ഈ എൺപത്തഞ്ചാം വയസ്സിലും തൊഴിലുറപ്പ് പദ്ധതിയിലും അതുപോലെ തന്നെ വെറുതെ ഇരിക്കാൻ മടിക്കുന്ന ആളാണല്ലോ. അപ്പോൾ അമ്മ അമ്മ എന്തുകൊണ്ടാണ് അമ്മ ഇങ്ങനെ പിന്നെ എന്താ ഇപ്പോഴും ഈ പോകുമ്പോൾ നമുക്ക് ഈ തൊഴിലുറപ്പിനൊക്കെ പോകുമ്പോൾ നമുക്ക് നല്ലൊരു ഊർജ്ജം കിട്ടൂലേ? ശരീരത്തിന് നല്ല മനസ്സ് ഒരു സന്തോഷം കിട്ടൂലേ? പറഞ്ഞോളി അമ്മ, പറഞ്ഞോളി.
ആ മനസ്സിന് സന്തോഷം കിട്ടും. അതിനാണ് ഞാൻ പോണത്.
ആ
എൻ്റെ മക്കളും പേരക്കുട്ടികളൊക്കെ പോകണ്ടെന്ന് പറയുന്നുണ്ട്. ഞാൻ നിർബന്ധിച്ച് പോവുകയാണ്.
ആ ആ ആ ആ
ഒരാരോഗ്യം കിട്ടാൻ വേണ്ടിയിട്ട്, മനസ്സിനൊരു സമാധാനം കിട്ടാൻ വേണ്ടിയിട്ട് പോവുകയാണ്.
ആ ആ ആ ആ ആ അതായത് വീട്ടിൽ നിന്ന് ആരെല്ലാം പോവണ്ട പോവണ്ട എന്ന് പറഞ്ഞാലും നമ്മൾ വെറുതെ ഇരുന്ന് കഴിഞ്ഞാൽ നമുക്ക് മുഷിപ്പ് തോന്നും.
ആ
അപ്പം മുഷിപ്പ് തോന്നാതിരിക്കാനാണ് പോകുന്നത് അല്ലേ?
അതെ.
ആ ആ അപ്പോൾ ഈ അടുത്ത പ്രദേശങ്ങളിലൊക്കെ അല്ലേ പോവാറ്?
ആ അടുത്ത് വെച്ചാൽ കാല് വേദന ഉണ്ട്.
ആ ആ ആ
അപ്പോൾ അതൊന്നും സാരാക്കാതെ ചിലപ്പോൾ നമ്മളെ ലേശന്മാർ വണ്ടിയൊക്കെ ഉണ്ടാവും, ഓല് കയറ്റി കൊണ്ടുപോകും പണി സ്ഥലത്തേക്ക്.
ആ ആ ആ
പിന്നെ ഫോട്ടോ എടുക്കാൻ ഉച്ചയ്ക്ക് ഇങ്ങോട്ട് പോരണം.
ആ ആ ആ ആ ആ
ചെറുവാടിക്കടവത്തൊക്കെ പണിയെടുക്കാൻ പോവും.
പോകണ്ടു അല്ലേ? ആ ആ ഈ പണ്ട് ചെറുപ്പത്തിൽ അല്ല സോറി പണ്ട് നെൽ നെൽകൃഷിയുമായി ബന്ധപ്പെട്ട് നെൽവയലുമായി ബന്ധപ്പെട്ടൊക്കെ ജോലിക്ക് പോകാറില്ലേ?
ഓ എമ്പാടും പോകലുണ്ട്.
നെൽകൃഷിയുമായി ആ പോകണ്ട. അതിനെക്കുറിച്ചൊന്ന് പറയും. ഞാറ് നടൽ ഇപ്പം ഞാറ് നടലൊക്കെ കുറവാണല്ലോ അല്ലേ?
ഇപ്പം നാറ് നടലൊന്നുമില്ല.
ഇല്ല.
അപ്പം വിത്തിട്ട് നുരി പിന്നെ മുണ്ട വിതച്ച് അതിൽ മുണ്ടരിയാനും കൊയ്യാനും ഇപ്പം കൊയ്യാനൊന്നും പോവില്ല.
ആ ആ ആ ആ പണ്ട് പോകാമായിരുന്നു അല്ലേ?
പണ്ട് പോവാം എമ്പാടും.
പണ്ടത് പണ്ടത് ഒരു ഈ ഈ ഭാഗങ്ങളിൽ നമ്മുടെ ഈ ഭാഗങ്ങളെല്ലാം ഈ നാറ് നടലും നെല്ല് കൃഷിയൊക്കെ വളരെ വ്യാപകമായിരുന്നു അല്ലേ?
അതെ, ഇപ്പമില്ല.
ആ ഇപ്പം അതില്ല. ഇപ്പം പണ്ടത്തെ ആ ഓർമ്മകൾ ഇപ്പോൾ ഓർക്കുമോ?
പണ്ടത്തെ ഓർമ്മകൾ കൊയ്യാൻ പോണ്, മെതിക്കാൻ പോണ്, കട്ടെട്ടണ്, പിന്നെ പല വക പണിക്കും പോകലുണ്ട്.
ആ ആ പല പണിക്കാർ.
കള പറിക്കാനും എല്ലാവരും പോകലുണ്ട്.
ആ ആ ആ ആ ഇപ്പം അങ്ങനെ ഒന്നും കാണാറില്ല.
ഇപ്പം അങ്ങനത്തെ കൃഷിപ്പണിയൊന്നുമില്ല.
ഇല്ല, വളരെ കുറഞ്ഞു.
ഇപ്പം ഇപ്പം തൊഴിലുറപ്പിന് തന്നെ പോകലുള്ളൂ.
പാടങ്ങളൊക്കെ വാഴ കൃഷിക്കും മറ്റും. ആ അത് പ്രധാനപ്പെട്ട ഒരു ഈ നെൽകൃഷി ഈ ഭാഗങ്ങളിലൊക്കെ കൃഷി നല്ല നെൽകൃഷി കൂടുതലുണ്ടായിരുന്നു അല്ലേ?
ഓ എമ്പാടുണ്ടായിരുന്നു.
പിന്നെ അത് കൂടാതെ മറ്റ് കാർഷിക സംബന്ധമായ വേറെ ജോലികൾ എന്തെല്ലാം ചെയ്തത്?
വേറെ പാടത്ത് കട്ട് പിന്നെ വേറെ പല വക പണിക്കും പോകലുണ്ട്.
പോകാറുണ്ട് അല്ലേ?
പല വക പണിക്കും.
ഇപ്പം ജോലി കഴിഞ്ഞ് വന്നു കഴിഞ്ഞാൽ വീട്ടിലെ വീട്ടുകാർ വീട്ടിലെ വർക്കുകളൊക്കെ ചെയ്യാമോ? ജോലി അടിച്ചു വാരി അങ്ങനത്തെ ഒക്കെ ചെയ്യും അല്ലേ?
ഓ ചെയ്യ ആ അടിച്ചു വാരുക, അടുക്കള ജോലി ചെയ്യാറില്ല.
ആ,
അത് മക്കളും പേരക്കുട്ടികളും ചെയ്യും. ഞാൻ പുറമെയുള്ള പണി, രണ്ട് വീട്ടിലെ പണി ഞാൻ പുറമെ ചെയ്യാറുണ്ട്.
ചെയ്തു കൊടുക്കും. ആ, ചെയ്യും. ആ, അത് വെറുതെ ഇരിക്കാൻ വയ്യ.
വെറുതെ ഇരിക്കാൻ വയ്യ,
അത് ഇനി വീട്ടുകാർ മക്കൾ വേണ്ടാന്ന് പറഞ്ഞാലും ചെയ്യും ചെയ്യും.
ചെയ്യും.
ആ, അതുകൊണ്ട് തന്നെ ഇപ്പം പ്രായക്കാർ സമപ്രായക്കാർ ചെയ്യാത്തത് ചെയ്യാൻ പറ്റുന്നുണ്ട് അല്ലേ?
ആ അതെ.
ഏ ആ ശരിക്കും ഇങ്ങനെ നമ്മൾ ഇങ്ങനെ പണിക്ക് പോകണം എന്നാണോ ചേച്ചി അമ്മ പറയുന്നത്?
ആ പണിക്ക് പോകണം തന്നെ, ഇനിയും തുടർന്ന് പോകണം എന്ന് തന്നെയാണ് മനസ്സിലാഗ്രഹം.
ആ ആ ആ അല്ല, നമ്മളെല്ലാവരും ഇങ്ങനെ പോകണം അല്ലേ?
ആ അതെ, വെറുതെ ഇരിക്കരുത്.
വെറുതെ ഇരിക്കരുത്. വെറുതെ ഇരുന്ന് കഴിഞ്ഞാൽ നമ്മൾ എന്താ പറയുക, ഇപ്പോൾ പറയാറുണ്ട്, നമ്മൾ സ്കൂളൊക്കെ പഠിച്ചിട്ടുണ്ട്, വെറുതെ ഇരിക്കുന്ന ആളുടെ മനസ്സിൽ പിന്നെ ചെകുത്താൻ്റെ ആലയാവുന്നു.
ആ ആ ആ ആ വെറുതെ ഇരിക്കാൻ പാടില്ല.
വെറുതെ ഇരിക്കാൻ പാടില്ല അല്ലേ? ആ, അതുപോലെ എന്തെങ്കിലുമൊക്കെ ചെയ്തുകൊണ്ടിരിക്കണം.
ജോലി ചെയ്തുകൊണ്ടിരിക്കുക തന്നെയാണ് എനിക്ക് ആഗ്രഹം.
ആ ആ ആ ജോലി ചെയ്തുകൊണ്ടിരിക്കുകയാണ് ആഗ്രഹം.
അതെ.
ഇപ്പോൾ പിന്നെ എന്താ പറയുക, ഇവിടെ വീട്ടിൽ വന്നു കഴിഞ്ഞാലും പിന്നെ വേ വേറെ എന്തെങ്കിലുമൊക്കെ ചെയ്യുമോ?
വേറെ ഉള്ളതൊക്കെ ചെയ്യും, പാട്ട് പാടൊന്നുമില്ല.
പാട്ടൊക്കെ പാടുമോ? ഇല്ല അല്ലേ? ആ, പണ്ട് പാട്ടൊന്നും പഠിച്ചിട്ടില്ല. ആ ആ
പാട്ടൊന്നും ഞാൻ പഠിച്ചില്ല. പാട്ട് പഠിച്ചാലും കൂടിയിട്ട് ഇപ്പം അന്നത്തെ അവസ്ഥ വേറെ ആയിരുന്നു.
ആ
ഭർത്താവില്ല, ഒക്കെ അതുപോലെ അധ്വാനിച്ച് പോറ്റേണ്ട ഒരു ചിന്താഗതിയിലാണ് വന്നത്.
ആ ആ ആ ആ
അതെ. ഭർത്താവൊക്കെ മരിച്ചു പോയിട്ട് എൻ്റെ ചെറിയ മോളെ വയറ്റിൽ ഒമ്പത് മാസം വയറ്റിലായിരുന്നു മരിച്ചു പോയിന്.
ആ ആ ആ ആ
ഇതാ ഇപ്പം ഇവിടെ നിന്ന മോള്.
ആ ആ
അന്ന് തൊട്ട് എല്ലാവരും പ്രസവിച്ച് കിടക്കലാണ്. ഞാൻ അന്ന് ഇരുപത്തെട്ട് ദിവസം കഴിഞ്ഞേരെ പണി ജോലിക്ക് പോയോളാണ് ഞാൻ.
ഓ ആ ആ
അങ്ങനത്തെ അവസ്ഥയൊക്കെ ആയിരുന്നു. പിന്നെ മനസ്സിൽ നമ്മൾക്കൊന്നും നിൽക്കൂല, പാട്ടും ഇതൊന്നും നിൽക്കൂല.
ആ ആ ആ നിൽക്കൂല. ആ, ഏതായാലും ഇത്രയും വലിയൊരു പാഠമാണ് അത്. വെറുതെ കർമ്മനിരതയാവുക എന്നുള്ളത് വളരെ വലിയൊരു കാര്യമാണ്.
അതെ
ആ ഒരു വലിയ സന്ദേശമാണ് അമ്മ നൽകുന്നത്.
അതെ
അതായത് ഇത്ര നേരം Shabdham News ഇനോട് പറഞ്ഞത് വളരെ സന്തോഷം.
അതെ.